Kitchen Diaries പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു masala undayയാണ്. ഇതിൻ്റെ ഫില്ലിങ്സ് അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഇതുവരെ ഈ രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഇതിനായി ഞാനിവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇതിനകത്തേക്ക് പതിനഞ്ച് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും പിന്നീട് ഒരു സവാള ചെറുതായി കൊത്തിയരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ചെറിയുള്ളി ഇല്ല എങ്കിൽ നിങ്ങൾക്ക് രണ്ട് സവാള എടുക്കാവുന്നതാണ്. ഞാനിവിടെ കൊച്ചുള്ളി എടുത്തത് കൊണ്ടാണ് ഒരു സവാള മാത്രം എടുത്തിരിക്കുന്നത്. പിന്നീട് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വഴന്ന് വന്നതിന് ശേഷം പിന്നീട് ഇതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിൻ്റെ പച്ചമണമെല്ലാം മാറുന്ന സമയം വരെ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നീട് ഇതിനകത്തേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഞാൻ ഒരു ചെറിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് ഇതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. പിന്നീട് ഈ ഫില്ലിങ്സിന് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു മിക്സിയുടെ ജാറിനകത്തേക്ക് അര കപ്പളവിൽ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിനകത്തേക്ക് മൂന്ന് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം അര ടീസ്പൂൺ പെരുംജീരകം കൂടെ ചേർത്ത് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ ഓരോരുത്തർക്കും ആവശ്യമുള്ള എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാവുന്നതാണ്. അപ്പോൾ ഞാനിത് നന്നായിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് ഇവിടെ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ക്രഷ് ചെയ്ത തേങ്ങ നമുക്ക് ഇനി മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നീട് ഇതിനകത്തേക്ക് കുറച്ച് മസാല ചേർത്ത് കൊടുക്കണം. ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവ ചേർത്ത ശേഷം ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയ ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് തേങ്ങയെല്ലാം ഒന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതി. പിന്നീട് ഇതിനകത്തേക്ക് ചേർക്കാനായി ഞാനിവിടെ കുറച്ച് chemmeen fre ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ മീൻ ഫ്രൈ ചെയ്യുന്നത് പോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും ചേർത്ത് കുറച്ച് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രൈ ചെയ്യുന്നതിന് പകരം വേണമെങ്കിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് chemmeen കുറച്ച് വെള്ളത്തിൽ കുക്ക് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഈ ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്ന chemmeen ഞാനിവിടെ മിക്സിയുടെ ജാറിനകത്ത് ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ ക്രഷ് ചെയ്യുന്നതിന് പകരം ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്താലും മതി. അപ്പോൾ അത് ഇതിനകത്തേക്ക് ചേർത്തതിന് ശേഷം പിന്നീട് ഇതിനകത്തേക്ക് കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ മല്ലിയില അരിഞ്ഞത് ചേർത്തതിന് ശേഷം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇത് നമുക്ക് തണിയുന്നതിനെ സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി ഇതിനാവശ്യമായ മാവ് നമുക്ക് തയ്യാറാക്കിയെടുക്കണം. അതിനായി ഒരു കപ്പ് അളവിൽ പച്ചരി ഞാൻ രണ്ട് മണിക്കൂർ കുതിർത്തെടുത്തിരുന്നു. അത് നന്നായി വാഷ് ചെയ്ത് അതിലെ വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം ഞാനിവിടെ മിക്സിയുടെ ഒരു ജാറിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിനകത്തേക്ക് ഒരു ചെറിയ സവാള നാല് കഷ്ണമാക്കിയതിന് ശേഷം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് ചെറിയുള്ളിയും ചേർക്കാവുന്നതാണ്. അതിനുശേഷം അര ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അര കപ്പ് അളവിൽ ചിരകിയ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ആവശ്യത്തിന് വെള്ളമൊഴിച്ചത് നമുക്ക് നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ പച്ചരി ഞാനിവിടെ നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്ത് ഒരു ബൗളിനകത്തേക്ക് മാറ്റുന്നുണ്ട്. പിന്നീട് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നീട് ഇതിനകത്തേക്ക് രണ്ടര കപ്പ് അളവിൽ അരിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ ഞാൻ ആമീസിൻ്റെ ഒറോട്ടി പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ പച്ചരിയാണ് പച്ചരിയുടെ പൊടിയാണ് ചേർക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് അരി അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഞാനിവിടെ ആമീസിൻ്റെ ഒറോട്ടി പൊടി എടുത്തത് കൊണ്ട് അത് നന്നായി സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ബോൾസൊക്കെ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് പൊടിഞ്ഞു പോവും. അതുകൊണ്ടാണ് ഞാനിവിടെ പച്ചരി കൂടെ അരച്ച് ഇതിനകത്തേക്ക് കുറച്ച് ഹാർഡാവാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ പച്ചരി പൊടിയാണ് എടുക്കുന്നതെങ്കിൽ ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒറോട്ടിപ്പൊടിയും ആ പച്ചരി അരച്ചതും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. കുറച്ച് ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവ് കുഴച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഫില്ലിങ്സ് ചേർത്ത് ബോളാക്കിയെടുക്കാം. അതിനായി കൈവെള്ളയിലേക്ക് കുറച്ച് എണ്ണ തടവിയതിന് ശേഷം ചെറിയ ബോൾസാക്കി എടുക്കുന്നതാണ് നല്ലത്. കാരണം കഴിക്കാൻ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക ചെറിയ ബോൾസാക്കി ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ്. അപ്പോൾ അതൊന്ന് കയ്യിൽ വെച്ച് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. അപ്പോൾ ഈവനായി വരുന്ന വിധത്തിൽ പരത്തിയെടുക്കുക. അധികം കട്ടിയിൽ പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ വളരെ നൈസായിട്ടൊന്ന് പരത്തിയെടുത്തതിന് ശേഷം അതിനകത്തേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ അളവിൽ നമ്മുടെ ഫില്ലിങ്സ് നിറച്ചു കൊടുക്കാം.
അപ്പോൾ ഫില്ലിങ്സ് നിറച്ചതിന് ശേഷം അതിൻ്റെ സൈഡെല്ലാം ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് കൈവെള്ളയിൽ വെച്ച് ഒന്ന് ബോൾസാക്കി ഉരുട്ടിയെടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫില്ലിങ്സാണിത്. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇത് നോമ്പ് തുറയ്ക്കും അതുപോലെ തന്നെ അത്താഴത്തിനും എല്ലാം കഴിക്കാൻ പറ്റിയ ഒരു ഡിഷാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ ബാക്കിയുള്ള ബോൾസ് എല്ലാം ഞാൻ ഈ രീതിയിൽ ഇവിടെ കൈവെള്ളയിൽ വെച്ച് ഒന്ന് പരത്തിയതിന് ശേഷം ഫില്ലിങ്സ് നിറച്ച് ഉരുട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു ഭാഗത്ത് കട്ടി കൂടിയിട്ടും ഒരു ഭാഗത്ത് കട്ടി കുറഞ്ഞും ഒക്കെ പരത്തിയെടുത്ത് കഴിഞ്ഞാൽ കഴിക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. എല്ലാ ഭാഗവും ഒരുപോലെ വരുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് പരത്തിയെടുത്തതിന് ശേഷം ഫില്ലിങ്സ് നിറച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഫില്ലിങ്സ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഫില്ലിങ്സാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം സൈഡെല്ലാം ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ഇത് കവർ ചെയ്ത് കൈവെള്ളയിൽ വെച്ച് ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ബോൾസ് ഉണ്ടാവുക. അപ്പോൾ എല്ലാ ബോൾസും ഞാൻ ഈ രീതിയിൽ ഇവിടെ തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് നമുക്ക് ആവി കയറ്റിയിട്ടാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു അരിപ്പൊടിക്ക് കണക്കാക്കിയിട്ടുള്ള ഒരു ഫില്ലിങ്സ് തന്നെയായിരുന്നു. അരിപ്പൊടിയും ഫില്ലിങ്സും ഒന്നും ബാക്കി ഉണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ടര കപ്പായിരുന്നു ഞാൻ അരിപ്പൊടി എടുത്തിരുന്നത്. ഇനി നമുക്ക് ഇത് കുക്കാവുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് മസാല തയ്യാറാക്കണം. ഇതിലേക്ക് കുറച്ച് ഒരു ബൗളെടുത്ത് അതിനകത്തേക്ക് കുറച്ച് മുളക് പൊടിയും പിന്നീട് അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നീട് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള പിന്നീട് ഇതിനകത്തേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് ലൂസാക്കി എടുക്കുക. ഈ സമയം കൊണ്ട് നമ്മുടെ ബോൾസ് എല്ലാം ആവശ്യത്തിന് കുക്കായിട്ടുണ്ട്. മുപ്പത് മിനിറ്റ് സമയമാണ് ഞാനിത് കുക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് അടുപ്പിൽ വെക്കുന്ന സമയത്ത് തീ ഹൈ ഫ്ലെയിമിലും നല്ലവണ്ണം ആവി കയറിയതിന് ശേഷം പിന്നീട് ഞാനിതൊരു മീഡിയം ഫ്ലെയിമിലും വെച്ചിട്ടാണ് കുക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ കുക്കായതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഞാൻ ഇത് തണിയാനായി മാറ്റി വെക്കുന്നുണ്ട്. നന്നായി തണിഞ്ഞതിന് ശേഷം മാത്രം ബോൾസ് സെപ്പറേറ്റ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ പൊട്ടിപ്പോവും. അതിനുശേഷം ഇത് ബോൾസ് എല്ലാം ഓരോന്നായി എടുത്ത് ഞാൻ ആ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന മുളകിൻ്റെ മിശ്രിതത്തിൽ ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ഒരു പാൻ ചൂടാക്കി അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്.
ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്ന് ചെറുതായിട്ടൊന്ന് ആ മുളകിൻ്റെ എല്ലാം പച്ചക്കുത്തൽ ഒന്ന് മാറുന്ന സമയം വരെ ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. കൂടുതൽ സമയം ഇട്ട് കുക്ക് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഇത് ഹാർഡായി പോവും. അപ്പോൾ ഈ രീതിയിൽ ഞാൻ എല്ലാ ബോൾസും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ആ മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയും ആ പച്ചക്കുത്തൽ ഒന്ന് മാറുന്ന സമയം വരെ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ഞാനിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ chemmeen masala unda ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് എങ്കിൽ താഴെയുള്ള ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതിനടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഒരുപാട് റമദാൻ റെസിപ്പികൾ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അതെല്ലാം വാച്ച് ചെയ്യുക.